ഓളപ്പരപ്പിൽ ആവേശമുയർത്തി Punnamada യിൽ Nehru Trophy വള്ളം കളി. ചെറുവള്ളങ്ങളുടെ ഹീറ്റ്സ് പുരോഗമിക്കുകയാണ്. ജലരാജാക്കന്മാരായ ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരം 2 മണിക്ക് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. റിപ്പോർട്ടറിനെ പ്രതിനിധീകരിച്ച പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബാണ് നീറ്റിലിറങ്ങുന്നത്. ജയേഷ് പൂക്കൂട്ടരും ഐപ്പ് പള്ളിക്കാടനുമാണ് വിവരങ്ങളുമായുള്ളത്. ആദ്യം ജയേഷിലേക്കാണ്. ജയേഷ്, ഇപ്പോൾ ചെറുവള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. ഇനി ഒരു മണിക്കൂർ കൂടിയേ ബാക്കിയുള്ളൂ മത്സരങ്ങൾ തുടങ്ങാൻ. എന്താണ് ഇപ്പോഴത്തെ കാഴ്ച?
സ്മൃതി, Punnamada യിലെ ഓളങ്ങളെ കീറിമുറിച്ചുകൊണ്ട് വള്ളങ്ങൾ കുതിച്ചു പായാൻ ഒരുങ്ങുകയാണ്. ചെറുവള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. ഫൈനൽ ഉദ്ഘാടന ചടങ്ങിന് ശേഷം നടക്കും. 2 മണിക്കാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ Nehru Trophy വള്ളംകളി ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യുക. ശേഷം ആയിരിക്കും ചുണ്ടൻ വള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങളും ഒപ്പം തന്നെ ഫൈനൽ മത്സരങ്ങളും അരങ്ങേറുക. നമുക്കിപ്പം ഐപ്പ് പള്ളിക്കാടൻ കൂടി ചേരുകയാണ്. ഇവിടെ വലിയ ആവേശത്തോടു കൂടി തന്നെ ചെറുവള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരം പൂർത്തിയായി കഴിഞ്ഞു.
പൂർത്തിയായി കഴിഞ്ഞു.
ഇനി ഹീറ്റ്സ് മത്സരം ഫൈനൽ എപ്പോഴായിരിക്കും ചെറുവള്ളങ്ങളുടെ? ഒപ്പം തന്നെ ചുണ്ടൻ വള്ളങ്ങളുടെ എല്ലാവരും ആവേശത്തോടെ, ലോകം മുഴുവൻ ആവേശത്തോടെ കാത്തിരിക്കുന്ന ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനലിനായിട്ടുള്ള കാത്തിരിപ്പ് എങ്ങനെയാണ്?
75 കളിവള്ളങ്ങളാണ് മൊത്തത്തിൽ Nehru Trophy യിൽ മത്സരിക്കുന്നത്. പക്ഷെ Nehru Trophy ഒരു ചുണ്ടൻ വള്ളത്തിന് മാത്രമേ കിട്ടത്തുള്ളൂ. 21 ചുണ്ടൻ വള്ളങ്ങൾ മത്സരിക്കുന്നു. ഇക്കുറി റെക്കോർഡ് ഭേദിച്ചിട്ടുള്ള ഒരു നമ്പറാണ് Punnamada കായലിലേക്ക് എത്തുന്നത്. നേരത്തെയൊക്കെ 4 ഹീറ്റ്സ് 5 ഹീറ്റ്സിൽ ഒതുങ്ങിയിരുന്ന ഹീറ്റ്സ് മത്സരങ്ങൾ ഇത്തവണ 6 ഹീറ്റ്സ് മത്സരങ്ങളിലേക്ക് മാറിയിരിക്കുകയാണ്. ആറാമത്തെ ഹീറ്റ്സിൽ കന്യാകുമാരിയുടെ പ്രിയപ്പെട്ട വില്ലേജ് ബോട്ട് ക്ലബ്ബ് വീയപുരം ചുണ്ടനിൽ മത്സരിക്കാൻ എത്തിയാണ്. കഴിഞ്ഞ തവണ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ആ ചുണ്ടനിലാണ് കപ്പടിച്ചെങ്കിൽ 5 തവണ വ്യത്യസ്ത വള്ളങ്ങളിൽ കപ്പടിച്ച ചരിത്രവുമായിട്ടാണ് PBC Pallathuruthy boat club Punnamada ഒഴുകാനെത്തുന്നത്. അതോടൊപ്പം തന്നെ Punnamada ബോട്ട് ക്ലബ്ബും ഉണ്ട്. PBC 2 PBCകളുണ്ട്. ഒന്ന് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബും ഒന്ന് Punnamada ബോട്ട് ക്ലബ്ബും.
അതെ അതെ,
ഇനി കാരിച്ചാലിന്റെ ചരിത്രം പറയുകയാണെങ്കിൽ 16 തവണ Nehru Trophy യിൽ മുത്തമിട്ട കാരിച്ചാൽ ചുണ്ടനാണ് ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത്.
ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ.
മുമ്പൊക്കെ ചുണ്ടനായിരുന്നു ഫാൻസ് ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് അത് ക്ലബ്ബുകളിലേക്ക് മാറിയിട്ടുണ്ട്. നമുക്കറിയാവുന്ന പോലെ ലയണൽ മെസ്സിയും റൊണാൾഡോ എങ്ങോട്ട് പോകുന്നു അതിലേക്ക് ആളുകൾ പോകുന്നൊരു ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്.
അതെ
അപ്പൊ 21 ചുണ്ടൻ വള്ളങ്ങൾ വ്യത്യസ്ത 6 ഹീറ്റ്സിലായിട്ട് മത്സരിക്കുകയാണ്. സാധാരണ മുൻകാലങ്ങളിലൊക്കെ കുറേ ആളുകൾക്ക് മുമ്പ് വള്ളപ്പാടുകൾ അകലെ ഒന്നാം സ്ഥാനത്ത് നിന്ന ചുണ്ടൻ വള്ളങ്ങളായിരുന്നു ഹീറ്റ്സിൽ നിന്നും ഫൈനലിലേക്ക് യോഗ്യത നേടിയിരുന്നെങ്കിൽ ഇത്തവണ എന്നല്ല, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് സമയത്തിന്റെ ദൈർഘ്യത്തിൽ, സമയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോ വള്ളത്തിന്റെയും ഫൈനലിസ്റ്റുകളെ നിശ്ചയിക്കുന്നത്. അങ്ങനെ അവസാനം 4 ചുണ്ടൻ വള്ളങ്ങൾ ഫൈനലിലേക്ക് എത്തും. അതിൽ ആരാണ് ഏറ്റവും മുന്നിലെത്തുക, അതിൽ സമയമല്ല, കാരണം തീർച്ചയായിട്ടും ആദ്യം എത്തുന്ന വള്ളം തന്നെയാകും ഫോട്ടോ ഫിനിഷിൽ ആരാണ് എത്തുക.
അതെ അതെ
അപ്പൊ കഴിഞ്ഞ തവണത്തെ കേസ് ഇപ്പോഴും ഹൈക്കോടതിയിൽ നിലനിൽക്കുകയാണ്, ആരാണ് ചുണ്ടടിച്ചതെന്നുള്ളത്.
അതെ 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 കഴിഞ്ഞ തവണ മാക്രോ സെക്കൻഡുകളിലേക്ക് പോയ മത്സരമായിരുന്നു.
അപ്പൊ തീർച്ചയായിട്ടും Nehru Trophy യുടെ തീർച്ചയായിട്ടും വളരെ
അതുപോലത്തെ ഒരു ആവേശ പോരാട്ടം തന്നെയാണ് നാം ഇപ്പോഴും കാത്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും അത്രയധികം ആവേശത്തിൽ മാത്രമല്ല പരിശീലനം ഏതാണ്ട് 2 മാസത്തിലധികം ദൈർഘ്യമുള്ള മത്സരം. 2008 ഇങ്ങനത്തെ ഒരു പ്രൊഫഷണൽ രംഗത്തേക്ക് Nehru Trophy കടക്കുന്നത്. അന്ന് കാരിച്ചാൽ വള്ളം 2008 മത്സരിക്കുമ്പോൾ കൊല്ലം ജീസസ് ബോട്ട് ക്ലബ്ബ് എന്നൊരു വള്ളം വരുന്നു. ഇവിടെയുള്ള പരിശീലനം മാത്രമല്ലാതെ കുമളിയിൽ ഒരു പ്രത്യേക തടാകത്തിൽ ഇരുമ്പിന്റെ തോണി ഉണ്ടാക്കി അവിടെയൊക്കെ ഹൈ ടെറൈനിലൊക്കെ നമ്മൾ അത്ലറ്റ്സിനൊക്കെ പറയുന്ന പോലെ അങ്ങനത്തെ ഒരു വലിയ മത്സരമാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ 8 ചുണ്ടൻ വള്ളങ്ങൾ തീരെ ഉണ്ടായിരുന്ന കാലത്ത് 21 ചുണ്ടൻ വള്ളങ്ങൾ മത്സരിക്കുകയാണ്. ഇത്തവണ പുതിയ ചുണ്ടൻ വള്ളങ്ങൾ എത്തുകയാണ്. പത്തനംതിട്ട ജില്ലയിൽ നിന്ന് നിരണം ചുണ്ടൻ എത്തുന്നു.
അതെ
അപ്പം തീർച്ചയായിട്ടും വള്ളംകളി ഒരു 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 കുട്ടനാട്ടുകാരുടെ മാത്രം വികാരമായിരുന്ന വള്ളംകളി അത് തിരുവനന്തപുരത്ത് മുതൽ കാസർഗോഡ് മുതൽ വന്നു. അതിനുശേഷം ഇപ്പോൾ ഗൾഫിലൊക്കെ, ഇപ്പം ദുബായിലും അബുദാബിയിലൊക്കെ ഹോട്ടലുകളെടുത്ത ആൾക്കാർ തത്സമയം നമ്മുടെ ചാനലുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ, കാണുന്നുണ്ട്.
വലിയ ആവേശത്തിര അവർ തന്നെ തീർക്കുകയാണ്. ഇപ്പം നമുക്കറിയാം, തൊട്ടടുത്ത് ഇപ്പൊ കായലിലേക്ക് ഇറങ്ങിയിരിക്കുന്ന, ഈ ട്രാക്കിലേക്ക് ഇറങ്ങിയിരിക്കുന്ന ഒരു കായൽ കുരിശടിയുണ്ട്. മാതാവിന്റെ പള്ളിയിൽ നിന്ന് നേർച്ച നേർന്നവരുടെ എണ്ണം ഗംഭീരമായിരിക്കും. കാരണം സാധാരണ ഓഗസ്റ്റ് 2-ാം ശനിയാഴ്ചയായിരുന്നു വള്ളംകളിയെങ്കിൽ ഇത്തവണ അത് നീട്ടിയിരിക്കുകയാണ്.
അതെ
ഒരു ഓണത്തിന്റെ തിമിർപ്പാണ്. ഇപ്പം നമ്മുടെ തൊട്ടപ്പുറത്തെ ഹൗസ് ബോട്ടിലൊക്കെ വിദേശികളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. സാധാരണ ഞങ്ങൾ alappuzha, എൻ്റെ വീട് ഇവിടുന്ന് ഒരു 300 മീറ്റർ അകലെയാണ്. അപ്പൊ സാധാരണ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ വിദേശികളായിട്ടുള്ള ആൾക്കാർ വരുന്ന സമയത്താണ് നമ്മൾ അറിയുക, ആ വള്ളത്തിന്റെ സമയമായിരിക്കുന്നു, Nehru Trophy യുടെ സമയമായിരിക്കുന്നു ഒക്കെ നമ്മൾ ധാരണയിലെത്തുക. എന്തായാലും ആവേശത്തിന് മത്സരമാണ്. ഇരുട്ടുകുത്തിയും തെക്കനോടിയും ചുരുളൻ വള്ളങ്ങളുടെയൊക്കെ മത്സരങ്ങൾ കഴിഞ്ഞാൽ ഇനി ചുണ്ടൻ വള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങൾ തുടങ്ങും. ആ ഹീറ്റ്സ് മത്സരങ്ങളിൽ, അതായത് 6 ഹീറ്റ്സ് മത്സരങ്ങളിൽ നിന്നും ഏറ്റവും മികച്ച സമയം കുറിക്കുന്ന 4 ചുണ്ടൻ വള്ളങ്ങൾ ഫൈനലിലേക്ക് യോഗ്യത നേടും. പിന്നെ മാത്രമല്ല ജയേഷേ, 16 ചുണ്ടൻ വള്ളങ്ങൾക്ക് ട്രോഫി ഉണ്ട്. അത് ലൂസേഴ്സ് ഫൈനലുണ്ട്, സെക്കൻഡ് ലൂസേഴ്സ് ഫൈനലുണ്ട്, തേർഡ് ലൂസേഴ്സ് ഫൈനലുണ്ട്.
അതെ,
അങ്ങനെ 16 ചുണ്ടൻ വള്ളങ്ങൾക്കും ട്രോഫി അവരുടെ കരയിലേക്ക് കൊണ്ടുവന്നു. നമ്മൾ ചെറിയ വള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങളാണ് ഇപ്പോൾ പൂർത്തീകരിക്കുന്നത്. അവരെ നമുക്ക് കുറച്ച് കാണാൻ പറ്റത്തില്ല. ഇപ്പോൾ കാർത്തികപ്പള്ളി താലൂക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെയൊക്കെ വികാരം, ആ കരക്കാരുടെ വികാരമാണ് ചെറുവള്ളങ്ങളിൽ എത്തുന്നത്. അപ്പോൾ ചെറുതായാലും വലുതായാലും വള്ളംകളി എന്ന് പറയുന്നത് ജയിക്കാൻ മാത്രമല്ല കളിക്കാനാണ്. വള്ളം കളി എന്നുള്ള ആ വാക്കിൽ തന്നെയുണ്ട്. ഞങ്ങൾ ജയിക്കാൻ വേണ്ടി മാത്രം വരുന്നവരല്ല, മറിച്ച് കളിക്കാൻ വേണ്ടി വരുന്നവരാണ്. ആ വികാരം, കുട്ടനാട്ടുകാരുടെ ഓരോ വികാരം, ഓരോ വിയർപ്പ് തുള്ളിയും ഈ Punnamada ഒഴുക്കുക എന്ന് പറയുന്ന അവരെ സംബന്ധിച്ച് വലിയ വികാരത്തിന്റെ ഒരു തള്ളിപ്പാണ്.
മറ്റു വള്ളക്കാരെയൊക്കെ കാണുമ്പോൾ അവർ പറയുന്നൊരു സാധനം, നമ്മൾ ജയിക്കുക എന്നുള്ളതിനൊപ്പം തന്നെ പള്ളാതുരുത്തിയെ പിടിച്ചു കിട്ടുക എന്നുള്ള സാധനം കൂടി വരുന്നുണ്ട് അവിടെ ഇത്തവണ.
തീർച്ചയായിട്ടും കഴിഞ്ഞ
കാരണം ഡബിൾ ഹാട്രിക്കിലേക്കാണ് പള്ളാതുരുത്തി പോകുന്നത്.
പോകുന്നത് 2018, 19, 20, 21 നമുക്കറിയാം കോവിഡിന്റെ മഹാമാരി കാരണം, പ്രളയം കാരണം നമുക്ക് നടത്താൻ പറ്റിയിട്ടില്ല.
അതെ
അതിനുശേഷം ഇങ്ങോട്ട് കപ്പടിച്ചുകൊണ്ടിരിക്കണം. അതിന് ഏറ്റവും വലിയ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ വള്ളത്തിലാണ് ഓരോ തവണ Nehru Trophy പള്ളാത്തുരുത്തി അടിച്ചിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും റിപ്പോർട്ടറിന്റെ കുപ്പായത്തിൽ അവർ ഈ Punnamada കായലിലെ തീ പാർന്ന ട്രാക്കിലേക്ക് അണിനിരക്കാൻ എത്തുമ്പോൾ തീർച്ചയായിട്ടും അതൊരു ആവേശോജ്വല മുഷ്ടി ചുരുട്ടിയാണ് നമ്മളെല്ലാം സ്വീകരിക്കാൻ പോകുന്നത്.
അതെ അതെ അതെ.
കുട്ടനാട്ടുകാരുടെ മാത്രമല്ല, ഇന്ന് കുമരകംകാരുണ്ട്, അപ്പർ കുട്ടനാട്ടുകാരുണ്ട്, ലോവർ കുട്ടനാട്ടുകാരുണ്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു വലിയ വള്ളംകളി മേളയ്ക്ക് നമ്മൾ ഗംഭീരമായിട്ടുണ്ട്.
ശരി ജയേഷ്, ഐപ്പ് വള്ളിക്കാടന്റെ നാടാണ്, അതുകൊണ്ട് അതിന്റെ ആവേശം ഐപ്പിന്റെ വാചകങ്ങളിൽ കാണാം.
പിന്നെ UBC Nehru Trophy യുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ Nehru Trophy സ്വന്തമാക്കിയ ഒരു ക്ലബ്.
ഏതായാലും അടുത്ത മണിക്കൂറുകളിൽ അതിനുള്ള സമയമാണല്ലോ, അടുത്ത മണിക്കൂറിൽ നമുക്ക് അതിലേക്ക് തന്നെ എത്താമല്ലോ.